തലസ്ഥാന നഗരിയായ ഡൽഹിയെ നടുക്കിയ ദാരുണമായ വാഹനാപകടവും അതിനെ തുടർന്നുണ്ടായ നിയമ പോരാട്ടങ്ങളും ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥിതിയിലെ ഗൗരവകരമായ ചില ചോദ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഫെബ്രുവരി മൂന്നിന് ഡൽഹിയിലെ ദ്വാരകയിൽ നടന്ന ഈ അപകടം വെറുമൊരു ട്രാഫിക് നിയമലംഘനമല്ല, മറിച്ച് ഉത്തരവാദിത്തമില്ലായ്മ, രക്ഷിതാക്കളുടെയും നിയമം കയ്യിലെടുക്കുന്ന കൗമാരക്കാരുടെയും അപകടകരമായ പ്രവണതയുടെ നേർചിത്രമാണ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ സാഹിൽ ധനേശ്ര എന്ന യുവാവിന്റെ ജീവൻ കവർന്നത് വെറും പതിനേഴ് വയസ്സ് മാത്രമുള്ള ലൈസൻസ് പോലുമില്ലാത്ത ഒരു കൗമാരക്കാരൻ ഓടിച്ച മഹീന്ദ്ര സ്കോർപിയോ ആയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ പ്രതിയുടെ പിതാവ് നടത്തിയ മാപ്പപേക്ഷ തള്ളിക്കൊണ്ട് മരിച്ച സാഹിലിന്റെ അമ്മ ഇന്നാ മകൻ നടത്തിയ പ്രതികരണം ഓരോ ഭാരതീയന്റെയും കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. തന്റെ ഏകമകനെ നഷ്ടപ്പെട്ട ആ അമ്മയുടെ വാക്കുകൾ വെറും ഒരു വികാര പ്രകടനമല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയും സമൂഹത്തിന്റെ അശ്രദ്ധയ്ക്കെതിരെയുള്ള താക്കീതുമാണ്. തന്റെ ലോകം മുഴുവൻ തകർത്തിട്ട് എന്തിനാണ് ഇപ്പോൾ ഒരു മാപ്പപേക്ഷയുമായി വരുന്നത് എന്ന അവരുടെ ചോദ്യം പ്രതിയുടെ കുടുംബത്തിന്റെ കാപട്യത്തെ തുറന്നു കാട്ടുന്നു. തന്റെ മകൻ മരിച്ചതോടെ ജീവിതത്തിലെ വെളിച്ചം അണഞ്ഞു പോയെന്നും ഇനി എന്തിനാണ് ഓരോ ദിവസവും ഉറക്കം എഴുന്നേൽക്കുന്നതെന്ന് പോലും തനിക്ക് അറിയില്ലെന്നും അവർ പറയുമ്പോൾ അത് കേട്ടു നിൽക്കുന്നവരുടെ ഉള്ളുലയ്ക്കും. ഈ അപകടത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ സംഭവത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നതാണ്. അപകടം നടക്കുന്ന സമയത്ത് കാറിന്റെ മുൻസീറ്റിലിരുന്ന പ്രതിയുടെ സഹോദരി മൊബൈൽ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്യുകയായിരുന്നുവെന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ റീൽസ് പങ്കുവയ്ക്കാനുള്ള ആവേശത്തിനിടയിൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചതാണ് സാഹിലിന്റെ ബൈക്കിലിടിക്കാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഉപരിപഠനത്തിനായി ലണ്ടനിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്ന സാഹിൽ സംഭവ സ്ഥലത്ത് തന്നെ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭർത്താവ് മരിച്ചതിനു ശേഷം മകനു വേണ്ടി മാത്രം ജീവിച്ച ഒരമ്മയുടെ ഏക പ്രതീക്ഷയാണ് ഒരു നിമിഷത്തെ അശ്രദ്ധയിലൂടെയും ആവേശത്തിലൂടെയും ഇല്ലാതായത്. തന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പോലും ഉപേക്ഷിച്ച് മകന് നീതി ലഭിക്കാനായി കോടതി കയറിയിറങ്ങുകയാണ് ഇന്നാ മകൻ ഇന്ന്. പ്രതിയുടെ പിതാവ് തന്റെ മകൻ പഠിക്കാൻ മിടുക്കനാണെന്നും നൂറിലധികം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ലൈസൻസ് ഇല്ലാത്ത മകന്റെ കയ്യിൽ എങ്ങനെ ഇത്രയും വലിയൊരു വാഹനം എത്തിയെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടിയില്ല. മകന്റെ നേട്ടങ്ങൾ പറയുന്ന അച്ഛൻ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വന്ന വീഴ്ചയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. അപകടം നടന്ന ഫെബ്രുവരി മൂന്നിന് രാവിലെ ഏകദേശം പതിനൊന്ന് അമ്പത്തി ഏഴോടെയാണ് ദ്വാരക സൗത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി കോളേജിന് സമീപം ഈ ദുരന്തം അരങ്ങേറുന്നത്. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ അവിടെ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. നിയന്ത്രണം വിട്ട സ്കോർപിയോ സാഹിലിന്റെ ബൈക്കിൽ ഇടിച്ചതിനു ശേഷം അവിടെ പാർക്ക് ചെയ്തിരുന്ന സ്വിഫ്റ്റ് ഡിസൈറർ ടാക്സിയിലേക്ക് ഇടിച്ചു കയറി കിടക്കുകയായിരുന്നു. സാഹിലിന്റെ ബൈക്ക് പൂർണ്ണമായും തകർന്നിരുന്നു. ഈ അപകടത്തിൽ പരിക്കേറ്റ ടാക്സി ഡ്രൈവർ അജിത് സിംഗിനെ ഉടൻ തന്നെ I G I ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നാൽ സംഭവത്തിൽ പ്രതിയായ കൗമാരക്കാരനെ പിടികൂടിയെങ്കിലും നിയമപരമായ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് അയാൾ പുറത്തിറങ്ങിയത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പത്താം ക്ലാസ് ബോർഡ് പരീക്ഷ എഴുതുവാൻ വേണ്ടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പ്രതിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചതാണ് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ പ്രകോപിപ്പിച്ചത്.
ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയ ആൾക്ക് പരീക്ഷ എഴുതാൻ നൽകുന്ന പരിഗണന നീതിനിഷേധമാണെന്നാണ് ഇന്നാ മകൻ ആരോപിക്കുന്നത്. സ്വന്തം മകനാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചതെങ്കിൽ പ്രതിയുടെ പിതാവ് ഇത്ര എളുപ്പത്തിൽ ക്ഷമിക്കുമായിരുന്നോ എന്ന അവരുടെ ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യയിലെ ജുവനൈൽ നിയമങ്ങളിലെ പഴുതുകൾ പലപ്പോഴും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായി മാറുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചർച്ചയ്ക്കും ഈ സംഭവം തുടക്കമിട്ടു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനങ്ങൾ ഓടിക്കുന്നതും അത് അപകടങ്ങളിൽ കലാശിക്കുന്നതും ഡൽഹി പോലുള്ള നഗരങ്ങളിൽ പതിവാകുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികൾക്കൊപ്പം തന്നെ അവർക്ക് വാഹനം വിട്ടു നൽകുന്ന മാതാപിതാക്കളെയും തുല്യമായി പ്രതിചേർക്കണമെന്ന ആവശ്യം ശക്തമാണ്. സാഹിലിന്റെ അമ്മയുടെ പോരാട്ടം കേവലം തന്റെ മകന് വേണ്ടിയല്ല, മറിച്ച് ഇനിയൊരു അമ്മയ്ക്കും ഈ ഗതി വരാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. മാധ്യമങ്ങളോട് സംസാരിച്ചതിനു ശേഷമാണോ പ്രതിയുടെ അച്ഛന് കുറ്റബോധം ഉണ്ടായതെന്ന അവരുടെ ചോദ്യം പ്രായശ്ചിത്തം എന്നത് വെറും പ്രഹസനമായി മാറുന്നതിനെ പരിഹസിക്കുന്നതാണ്. തന്റെ മകൻ ലണ്ടനിൽ പോയി മികച്ച നിലയിൽ എത്തുന്നത് സ്വപ്നം കണ്ടിരുന്ന ആ അമ്മയ്ക്ക് ഇനി നീതി ലഭിക്കുക എന്നത് മാത്രമാണ് ജീവിത ലക്ഷ്യം. അപകടത്തെക്കുറിച്ചുള്ള പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. വാഹനത്തിന്റെ വേഗതയെക്കുറിച്ചും അപകട സമയത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുത്താൻ ഫോറൻസിക് റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. ടാക്സി ഡ്രൈവർക്ക് ലഭിച്ച പരിക്കുകളുടെ തീവ്രതയും കേസിൽ നിർണായകമാകും. എങ്കിലും സമൂഹത്തിന്റെ മനസാക്ഷിയെ അലട്ടുന്നത് ആ അമ്മയുടെ കണ്ണുനീരാണ്. ഒരു കൗമാരക്കാരന്റെ വിനോദത്തിന് ഇരയാകേണ്ടി വന്നത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളാണ്. നിയമം പരീക്ഷ എഴുതാൻ പ്രതിക്ക് അനുവാദം നൽകുമ്പോൾ മരിച്ചുപോയ സാഹിലിന് നഷ്ടമായത് അവന്റെ ജീവിതം തന്നെയായിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ കൃത്യമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകാത്ത പക്ഷം റോഡുകളിലെ ഈ കൊലവിളികൾ തുടർന്നുകൊണ്ടേയിരിക്കും. സാഹിലിന്റെ മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണെന്നതും രക്ഷിതാക്കളുടെ അശ്രദ്ധ വലിയ വില നൽകേണ്ടി വരുന്ന ദുരന്തങ്ങളിലേക്ക് നയിക്കുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ. ഈ അമ്മയുടെ പോരാട്ടം നീതിപീഠങ്ങൾക്കും നിയമപാലകർക്കും മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്നു. തന്റെ മകന് നീതി ലഭിക്കാതെ അടങ്ങില്ലെന്ന് ഉറച്ചു പറയുന്ന ഇന്നാ മകൻ എന്ന അമ്മ ഇന്ന് ഇന്ത്യയിലെ നീതി തേടുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കളുടെ ഒരു പ്രതീകമാണ്.